ശരി സൂര്യഗായത്രി. കൊടകര കുഴൽപ്പണക്കേസിൽ നിർണായക വെളിപ്പെടുത്തൽ നടത്തിയ ബിജെപി മുൻ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷിൽ നിന്ന് അന്വേഷണ സംഘം ഇന്ന് മൊഴി രേഖപ്പെടുത്തും. ഇരിങ്ങാലക്കുട അഡീഷണൽ സെഷൻസ് കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം തുടർ അന്വേഷണത്തിന് അനുമതി ലഭിച്ചതോടെയാണ് സതീഷിൽ നിന്ന് മൊഴിയെടുക്കുന്നത്. വിവരങ്ങളുമായി ആതിര ധർമ്മരാജൻ ചേരുന്നുണ്ട്. ആതിര, കൊടകര കുഴൽപ്പണക്കേസിൽ നിർണായക വെളിപ്പെടുത്തൽ നടത്തിയ തിരൂർ സതീഷിൽ നിന്നാണ് മൊഴി രേഖപ്പെടുത്തുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഇന്ന് മൊഴി രേഖപ്പെടുത്തുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ സർക്കാർ ഒരു തുടരന്വേഷണത്തിന് അനുമതി നൽകിയിട്ടുണ്ടായിരുന്നു. പുനരന്വേഷണം വേണമെന്ന് പറഞ്ഞെങ്കിൽ പോലും തുടരന്വേഷണം മതി എന്ന ഒരു നിലപാടിലേക്ക് ആദ്യം പോകുകയായിരുന്നു. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിന് കുഴൽപ്പണം എത്തിച്ചു എന്നുള്ള ഒരു കേസിൽ ഈ തുകയിൽ വന്ന വർധനവ് ഈ പോലീസിന് അതിൽ ഒരു പരിധി ഉണ്ട് എന്നതിനാലാണ് ഇത്തരത്തിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാരിനും അതുപോലെ തന്നെ പോലീസിനും ഒരു തടസ്സം എന്ന് പറയുന്നത്. കാരണം ഏകദേശം 40 കോടി 41 ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ ഈ കൊടകരയിലേക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട BJP എത്തിച്ചത് എന്നുള്ള ഒരു ഫൈനൽ കൺക്ലൂഷനിലേക്കായിരുന്നു അന്ന് സംസ്ഥാന പോലീസ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ റിപ്പോർട്ട് ആദായ നികുതി വകുപ്പിനും അതുപോലെ തന്നെ EDക്കും നൽകുകയും ചെയ്തു. കാരണം ഈ തുകയുടെ ഇത്രയും വലിയൊരു തുകയായതുകൊണ്ട് തന്നെ ഇതിൽ നിയമപരമായി ബാക്കിയുള്ള അന്വേഷണങ്ങളും ബാക്കി പുരോഗതികളും നടത്തേണ്ടത് EDയും അതുപോലെ തന്നെ ആദായ നികുതി വകുപ്പും ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട കേസ് ഡയറി അടക്കം ഉൾപ്പെട്ട വിവരങ്ങൾ ഈ രണ്ട് ആദായ നികുതിക്കും അതുപോലെ തന്നെ EDക്കും സംസ്ഥാന പോലീസ് കൈമാറിയിട്ടുള്ളത്. ഇതിൽ ഈ മുന്നോട്ട് പോകാനുള്ള ഒരു പരിമിതി അനുസരിച്ചാണ് ഇത്തരത്തിലൊരു നീക്കം ആദ്യം നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളായിരുന്നു ഈ BJP പ്രവർത്തകനായിട്ട് തന്നെയുള്ള തിരൂർ സതീഷ് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ BJP നേതാക്കൾക്കടക്കം പങ്കുണ്ട്. താൻ ഈ പണം എത്തിച്ചതിൽ ദൃക്സാക്ഷിയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളുമായിട്ടായിരുന്നു ഇയാൾ മുന്നോട്ട് വന്നിരുന്നത്. ഇതിൽ തന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും അതുപോലെ തന്നെ തൃശ്ശൂരിലെ BJP president KK Aneesh കുമാറിനും ഇതിൽ പങ്കുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. ധർമ്മരാജന് തൃശ്ശൂർ നഗരത്തിൽ ഹോട്ടൽ മുറി എടുത്തു കൊടുത്തു താമസിക്കാൻ എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. ഇത്തരത്തിൽ വലിയ വാദപ്രതിവാദങ്ങൾക്ക് ഈ ഒരു കേസ് പിന്നീട് വേദിയാകുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. ഇതിനൊക്കെ പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ CPIM-ഉം BJPയും തമ്മിൽ ഒരു അന്തർധാരയുണ്ടെന്ന കോൺഗ്രസ് ആരോപണത്തിന് പിന്നാലെയൊക്കെയാണ് ഒരു അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ മുതിരുന്നത്. ആ അന്വേഷണവും തുടരന്വേഷണം വേണമെന്നൊരു നിലപാട് സർക്കാരിനും അതുപോലെ തന്നെ മറ്റ് CPIM-ന്റെ പ്രതിനിധികൾക്കൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പുനരന്വേഷണം നടത്തിയത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്നുള്ള ഒരു കാരണമാണ് പോലീസ് ആദ്യം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. കാരണം ഈ കേസിൽ പുനരന്വേഷണം നടത്തിക്കഴിഞ്ഞാലും ഈ ഒരു വിഷയത്തിൽ സംസ്ഥാന സർക്കാർ എത്തിയ കൺക്ലൂഷൻ തന്നെയാണ് പറയാനുള്ളത് എന്ന് തന്നെയായിരുന്നു പോലീസ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലൊരു പുനരന്വേഷണം വേണ്ട, തുടരന്വേഷണം മതി എന്നുള്ളൊരു നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ കേസ് ഇപ്പോൾ ഇരിങ്ങാലക്കുട കോടതിയിലായിരുന്നു. ആ കോടതിയുടെ അനുമതിയും കൂടെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട പോലീസിന് വേണ്ടിയിരുന്നു. ഈ അനുമതിക്കായിരുന്നു ഇത്രയും അധികം ദിവസം പോലീസ് കാത്തിരുന്നത്. ഈ അനുമതി ഇന്നലെ ലഭിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേസുമായി ബന്ധപ്പെട്ട് തിരൂർ സതീഷിന്റെ കൂടുതൽ വിവരങ്ങൾ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് തയ്യാറാകുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തെ ഇതിനായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ കൊച്ചി DCP സുദർശനാണ് അന്വേഷണ ചുമതല നൽകിയിട്ടുള്ളത്. ആ രീതിയിൽ അന്വേഷണം പുരോഗമിക്കും. പക്ഷേ ഈ അന്വേഷണം പുരോഗമിച്ചു കഴിഞ്ഞാൽ പോലും കിട്ടുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കാൻ മാത്രമേ പോലീസിന് സാധിക്കുകയുള്ളൂ. ഇതിൽ തുടർ അന്വേഷണം വേണമെങ്കിൽ അല്ലെങ്കിൽ പുനരന്വേഷണം വേണമെങ്കിൽ നടപടി ഉണ്ടാകണമെങ്കിൽ അത് EDക്ക് മാത്രമേ കഴിയൂ എന്നുള്ള ഒരു വലിയ ഫാക്ട് കൂടെ മറുവശത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ പാലക്കാട് അടക്കം തെരഞ്ഞെടുപ്പ് നടന്ന ഒരു സാഹചര്യത്തിൽ ആ സമയത്തായിരുന്നു ഈ വിഷയം വലിയ തരത്തിൽ ഉന്നയിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു നടപടിയെടുക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിലപാടെടുക്കുക, അന്വേഷണം പുരോഗമിക്കുക എന്നുള്ള ഒരു നിലപാടിലേക്ക് സംസ്ഥാന സർക്കാരിന് എത്തേണ്ടതും അത്യാവശ്യമായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു തുടരന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടത്. ആ തുടരന്വേഷണത്തിന്റെ അനുമതി ഇന്നലെ ലഭിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇന്ന് തുടർ നടപടികളിലേക്ക് തിരൂർ സതീഷിന്റെ മൊഴിയെടുക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് പോലീസ് അന്വേഷണ സംഘം കടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു യോഗം തൃശൂർ ജില്ലാ പോലീസ് ആസ്ഥാനത്ത് ഇന്ന് നടക്കുകയും ചെയ്യും. ആതിര,
അതിനെ സൂചിപ്പിച്ചതുപോലെ തന്നെ അന്വേഷണ സംഘത്തിന്റെ ഒരു പ്രത്യേക യോഗം ഇന്ന് തൃശൂർ പോലീസ് ക്ലബിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ BJP നേതാക്കളിലേക്ക് അന്വേഷണം നേരിട്ടെത്താനുള്ള ഒരു സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ, അതുപോലെ തന്നെ ജില്ലാ നേതാക്കൾ, സംഘടനാ ചുമതലയുള്ള ആളുകൾ തുടങ്ങിയവർക്കിടയിലേക്കൊക്കെ അന്വേഷണം നേരത്തെ വ്യാപിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഈ 30 കോടി രൂപ അല്ലെങ്കിൽ 30 ലക്ഷം കോടി രൂപയാണ് ഇത്തരത്തിൽ തിരിമറി നടത്തിയത് അല്ലെങ്കിൽ കാണാതായത് എന്നായിരുന്നു ആദ്യം പരാതി വന്നിരുന്നത്. 25 ലക്ഷമാണ് കാണാതായത് എന്നുള്ള പരാതി ഈ ധർമ്മരാജന്റെ ഡ്രൈവർ നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതൊക്കെ തുടർന്നുള്ള ഒരു അന്വേഷണം നടത്തിയ സാഹചര്യത്തിലാണ് 25 അല്ല 30 ലക്ഷം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത്. അവിടെ നിന്നും ഇതുപോലെ തന്നെ കേരളത്തിൽ നിന്നും നഷ്ടപ്പെട്ട പണം ഇതേ രീതിയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും ഇതേ രീതിയിൽ നടന്നു എന്നുള്ള ഒരു വിവരം പോലീസിന് ലഭിക്കുന്നു. ആ രീതിയിൽ അന്വേഷണം പുരോഗമിക്കുന്നു. അങ്ങനെ അന്തർ സംസ്ഥാനത്തേക്ക് കൂടെ ഈ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ രീതിയിലുള്ള അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ കേരളത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 40 കോടി 41 ലക്ഷം രൂപ തെരഞ്ഞെടുപ്പ് കോഴയ്ക്കായി മാത്രം എത്തിച്ചു എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത് എന്ന് പറയുന്നത്. ഇതിൽ BJPയുടെ നേതാക്കളടക്കം 22 പ്രതികൾ നിലവിലുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ തിരൂർ സതീഷിന്റെ മൊഴിയടക്കം പുറത്തു വന്ന സാഹചര്യത്തിൽ ഈ ശോഭാ സുരേന്ദ്രൻ അടക്കം ഇതിൽ പങ്കുണ്ട് എന്നുള്ള തരത്തിലൊക്കെ ആരോപണം ഇദ്ദേഹം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം ഈ തിരൂർ സതീഷ് മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇദ്ദേഹം തൃശ്ശൂർ ജില്ലാ ഓഫീസിലെ BJPയുടെ ജില്ലാ ഓഫീസിലെ സെക്രട്ടറി ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ സമയത്ത് മൊഴി കൊടുക്കാതിരുന്നത്. പക്ഷേ എന്നാൽ ഇപ്പോൾ തൃശ്ശൂരിലെ ജില്ലാ സെക്രട്ടറി ഓഫീസ് ജില്ലാ ഓഫീസിലെ സെക്രട്ടറി അല്ല ഇദ്ദേഹം. ഇയാൾ ഇപ്പോൾ ആ സ്ഥാനത്തു നിന്നും മാറിയിട്ടുണ്ട്. ആ സമയത്ത് ഈ നേതാക്കളുടെയും അതുപോലെ തന്നെ BJPയുടെയും ഒക്കെ പറഞ്ഞതനുസരിച്ചാണ് ഇത്തരത്തിൽ അന്ന് മൊഴി കൊടുക്കാതിരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് തിരൂർ സതീഷ് മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട്. അത് അന്വേഷണ സംഘത്തിന് മുന്നിൽ വെളിപ്പെടുത്തുമെന്നുള്ള കാര്യങ്ങളായിരുന്നു ആദ്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കൂടുതൽ നേതാക്കൾ ഇതിന് പിറകിലുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ ആ പണം എത്തിച്ച സമയത്ത് തൃശൂർ ജില്ലാ ഓഫീസിൽ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള വലിയ ആരോപണങ്ങൾ BJP നേതാക്കൾക്കെതിരെ ഉയരുന്നുണ്ട്. ആ രീതിയിൽ അത് അന്വേഷണം പുരോഗമിക്കുമ്പോൾ കൂടുതൽ നേതാക്കളിലേക്ക് കൂടെ ഈ സംഭവം എത്താനുള്ള സാധ്യത കൂടെയുണ്ട്. മാധ്യമങ്ങൾക്ക് മുൻപിലായിരുന്നു തിരൂർ സതീഷ് ഈ വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ പറയാത്ത കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ പറയും, അന്വേഷണ സംഘത്തോട് സഹകരിക്കും എന്നാണ് തിരൂർ സതീഷ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഈ മൊഴിയിൽ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെട്ടേക്കാം. ആ രീതിയിലുള്ള വിശദാംശങ്ങളിലേക്ക് കൂടെ പോലീസ് കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി ആതിര. വോട്ടർമാരോട് നന്ദി പറയാൻ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും Wayanad MP Priyanka ഗാന്ധിയും ഇന്ന് മണ്ഡലത്തിലെത്തും. വിവരങ്ങളുമായി അഭിനയ ചേരുന്നുണ്ട്.